അത്യാവശ്യം cooking ഒക്കെ ചെയ്യണമെന്നും പഠിപ്പിച്ച് തന്നെ അമ്മച്ചിയൊക്കെ വിട്ടത്.
ആ നല്ലതാട്ടോ. എനിക്ക് മൂന്ന് ആൺകുട്ടികളാണ്. ഞാൻ അവന്മാരോടും പറയും ഇതൊക്കെ ചെയ്ത് പഠിക്കണമെന്ന്.
അവന്മാരോട് പറയണം, ഒരു ഭാര്യയുടെ ഒരു പെണ്ണിൻ്റെ സപ്പോർട്ടില്ലാതെ ജീവിക്കാൻ പഠിക്കണമെന്ന് പറയണം.
അതെന്നെ അനുഭവം ഗുരുവാന്നോ? ഇപ്പൊ പെട്ടെന്ന് പറഞ്ഞു.
അങ്ങനെയല്ല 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 നമ്മുടെ ഇപ്പോൾ അമ്മച്ചി, ഇപ്പോൾ എനിക്ക് പതിനാറ് വയസ്സുള്ളപ്പോൾ അമ്മച്ചി മരിച്ചുപോയി.
ആ
എൻ്റെ ചാച്ചനും അമ്മച്ചിക്കും they met with an accident. അപ്പോൾ അതിൽ അമ്മച്ചി, ചാച്ചൻ ഒരു പത്ത് വർഷം കഴിഞ്ഞാൽ മരിച്ചു.
ചാച്ചനും മരിച്ചുപോയോ അല്ലേ? ഓക്കെ,
ഞാൻ പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ലൈഫിലൊക്കെ അൺസർട്ടനിറ്റി ഉണ്ടല്ലോ. നമ്മൾ ഒരാളെ ഡിപ്പെൻഡ് ചെയ്യുന്ന പോലെയല്ല വളർന്നു വരേണ്ടത്. അത് ഞങ്ങൾക്ക് ഒരുപാട് ചെറുപ്പത്തിലേ തന്നെ ഗുണമുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ സിസ്റ്റേഴ്സ് പന്ത്രണ്ട് വയസ്സുണ്ടായിരുന്നു എൻ്റെ അനിയത്തിക്ക്. അപ്പോൾ ചേച്ചിക്ക് എന്നേക്കാളും ഒരു രണ്ട് വയസ്സ് മുമ്പ്. ഇവരൊക്കെ ഒരു വീട് കൊണ്ട് നടക്കാൻ പ്രാപ്തരായിരുന്നു. ഞങ്ങളുടെ വീട്ടിൽ അഞ്ച് മക്കളും. അതെൻ്റെ അപ്പൻ്റെ അമ്മയുടെ ഒരു നല്ല ട്രെയിനിങ് ആയിരുന്നു.
സത്യം.
അവർ they are school teachers. ഇപ്പോൾ ഒരു ഇൻഡിപെൻഡൻ്റായിട്ട് ജീവിക്കാൻ നമ്മൾ എപ്പോഴും നമുക്ക് സാധിക്കണം. അത് എൻ്റെ അപ്പൻ്റെ ഒരു പോളിസിയായിരുന്നു. അപ്പോൾ അമ്മച്ചി ഞങ്ങളൊക്കെ cooking പഠിപ്പിച്ചിട്ടുണ്ട്. പഠിപ്പിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ എൻ്റെ സിസ്റ്റർ ചേച്ചി ഉഗ്രൻ കുക്കാണ്. അത് അത് എൻ്റെ അമ്മച്ചിയുടെ മേളിലാണ് അവൾ ചേച്ചി ലൈജു. അവൾ സ്റ്റേറ്റ് വിന്നറാണ് ആ സമയത്ത് സ്കൂൾ ലെവലിലൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, ചെറുപ്പം മുതലേ നമ്മൾ ഇവരുടെ കൂട്ടത്തിൽ അടുക്കളയിലുണ്ട്.
ശരി,
പിന്നെ അറിയാലോ, ഒരുപാട് മക്കളൊക്കെ ഉണ്ടാകുമ്പോൾ, എൻ്റെ വീട്ടിൽ അഞ്ച് മക്കളുണ്ട്. അടുക്കള ആണല്ലോ നമ്മുടെ മെയിൻ ലോകം.
ആ സത്യം. അതെ,
അപ്പോൾ അടുക്കളയിൽ നമ്മളെല്ലാവരും കൂടി ഇങ്ങനെ ഒരുമിച്ച് കൂടുമ്പോൾ നമ്മളിതിൻ്റെ പാർട്ടാണ്. അപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമ്മളാണ് വീട്ടിൽ ചെറിയ മുട്ട പൊരിക്കാലോ ചായ ഉണ്ടാക്കലോ ഒക്കെ ആമ്പിള്ളേരുടെ ജോലിയാണ്.
ആ സത്യം.
പിന്നെ അവരവരുടെ പാത്രം അവരവർ കഴുകണം.
കഴുകി വെക്കണം.
ആ അങ്ങനെയൊക്കെ ഒരുപാട് നിയമങ്ങളും അലിഖിത നിയമങ്ങളും ഒക്കെ ഫോളോ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നന്നായിട്ടുണ്ട്. ഈ നോമ്പ് വിടുന്നതിൻ്റെ കാര്യങ്ങളിലൊക്കെ നമ്മൾ അമ്മച്ചിനെ നോക്കുമ്പോൾ അതിനൊക്കെ ഒരു രീതികളുണ്ട്. പിന്നെ ക്രിസ്ത്യൻ പരമ്പരാഗതമായിട്ടുള്ള ഒരുപാട് സാധനങ്ങളുണ്ടല്ലോ, അതെല്ലാം ഉണ്ടാക്കലും ഇതെല്ലാം നമ്മൾ കണ്ടു കണ്ടാ വളരുന്നു.
ശരി, അതെ.
അപ്പോൾ എൻ്റെ മോൻ അതിനകത്തൊരു ഇൻട്രസ്റ്റ് കാണിച്ചപ്പോൾ സത്യത്തിൽ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം എനിക്കും ആഗ്രഹമുണ്ട് ഒരു ഒരു ചെയിൻ ഓഫ് റെസ്റ്റോറൻറ്റോ അല്ലെങ്കിൽ നല്ലൊരു നല്ലൊരു ബ്രാൻഡ് അവൻ്റെയൊക്കെ കാലത്ത് ഇനി അവനൊക്കെ വേൾഡ് വൈഡായിട്ട് എന്തെങ്കിലും ചെയ്യുന്നതിനെ പറ്റി ആലോചിക്കട്ടെ.
പിന്നെ
എനിവേ അത് നന്നായി പോകുന്നുണ്ട്. പക്ഷെ അവൻ്റെ ഒരു പ്രശ്നമുണ്ട്. അത് ചിലപ്പോൾ ഈ എപ്പിസോഡ് കണ്ടു കഴിയുമ്പോൾ അവനത് മാറ്റും. അവനുണ്ടാക്കി അവൻ തന്നെയാണ് കഴിക്കുന്നത്.
അപ്പനും അമ്മയ്ക്കും കിട്ടുന്നില്ല.
അപ്പനും അമ്മയ്ക്കും സഹോദരങ്ങൾക്കൊക്കെ കൊടുക്കുന്നതിന് മുമ്പ് അടുക്കളയിലിരുന്ന് മച്ചാൻ ഒറ്റയ്ക്കിരുന്ന് കഴിക്കും. അപ്പോൾ ഞാനിങ്ങനെ പറയടാ, നല്ല ഒരാൾ, നീ ഉസ്താദ് ഹോട്ടലിൽ തിലകൻചേട്ടൻ്റെ ക്യാരക്ടർ പറഞ്ഞു കേട്ടില്ലേ, അത് ശരിക്കും എന്താ പറയണ്ട, മനസ്സ് നിറയ്ക്കുന്നതായിരിക്കണം ഭക്ഷണം. മറ്റൊരാൾ കഴിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ഇതെന്ന് പറയും. അപ്പോൾ അവൻ ചില ചില റെസിപ്പീസൊക്കെ അവൻ പരീക്ഷിക്കുകയാണ്. അത് ആക്ച്വലി അവനെ പറയും, പ്രൂവ് ചെയ്തിട്ടുള്ളത് ഞാൻ നിങ്ങൾക്ക് തരാം.
ഉം.
ആ
അതാ അങ്ങനെ ആ ബേസ് പറയുന്ന കേട്ടോ. ഇപ്പൊ ഞാനാണേലും എന്നതേലും ഒന്ന് പരീക്ഷിക്കുമ്പോൾ ഞാൻ ആദ്യം കഴിച്ചു നോക്കും, ഇത് ഏട്ടന് കൊടുക്കാൻ ഒക്കുവോ ഇല്ല ഈ ചീ- ചീത്ത കേൾക്കുവോ.
ഒരു സമാധാനം.
ആ ഒരു സമാധാനം അതിനു വേണ്ടി. അല്ലെങ്കിൽ എല്ലാം വലിയ വലിയ ഷെഫൊക്കെ അങ്ങനെ ചെയ്യുന്നതെന്നാ കേൾക്കുന്നത്.
അതെ അതെ അതെ.
അത് അപ്പൊ അവനെ അപ്രീഷിയേറ്റ് ചെയ്യണം. പിന്നെ അപ്പന് കിട്ടാത്തതിന്റെ ദുഃഖവും അപ്പന് ഇങ്ങനെ ഒരു വിഷമം പോലെ പറഞ്ഞ കേട്ടോ.
അപ്പോൾ എൻ്റെ മോള് പറയും, ഓ ചേട്ടൻ പിന്നെ വർക്കിന്ന് വിളിക്കുന്നു, വർക്കി ഉണ്ടാക്കുന്ന എന്തെങ്കിലും സാധനം എടുത്ത് പുറത്ത് വയ്ക്കുക, ആദ്യം ഒരു പൂച്ചയോ പട്ടിയോ എന്തെങ്കിലും കഴിച്ചിട്ട് അതൊരു ചത്തുപോയില്ലെങ്കിൽ നമുക്ക് കഴിക്കാം. ദേഷ്യം വന്നിട്ടേ, കാരണം
കൊടുക്കാത്തതിന്റെ അരിശം മുഴുവൻ അങ്ങ് തീർക്കുവാ.
കൊടുക്കാത്തതിൻ്റെ ദേഷ്യം.
എ- എത്ര പിള്ളേരുണ്ട്?
നാല് മക്കൾ,
നാല് മക്കൾ. മൂത്താള് ട്വൽത്ത്, രണ്ടാമത്തെ ആള് എയ്ത്ത്, ആ
ട്വൽത്ത്, എയ്ത്ത്, ഫിഫ്ത്ത്, play school.
Play school. പേരെന്നാ? വർക്കി?
Mariyamma, Annamma, Anthony.
ആ ആ അയ്യോ, ഇതെന്നാ പഴയ പേരൊക്കെ ഇട്ടേക്കുന്നെ?
അതെല്ലാം പഴയ, അതല്ലേ അതിൻ്റെ ഒരു രസം.
സത്യമായിട്ടും അന്നമ്മ ആനി വല്ലതും പേരുണ്ടോ?
പിന്നല്ലേ അന്നമ്മയ്ക്ക് ആനി എന്നാണ് പേര്.
ആ പള്ളിപ്പേരല്ല അന്നമ്മ.
ആ പള്ളിപ്പേരാണ് അന്നമ്മ, ഞങ്ങൾ വിളിക്കുന്നത് അന്നമ്മ.
ആ ഉം,
ഈ ഇവർക്കൊക്കെ ആദിത്യ, ഏമി, ആനി, ആന്റണി എന്ന് സ്കൂളിൽ ഇട്ടിട്ടുണ്ട്.
ഉം, ഉം, ആ ഒഫീഷ്യൽ.
ആ അതല്ലെങ്കിൽ ഈ സ്കൂൾ ലൈഫിൽ ഇടി കിട്ടും.
ഓ ആ സത്യമാ.
പക്ഷെ അവ അവൻ എൻ്റെ പ്രായമാകുമ്പോൾ അവൻ പറയും വർക്കി എന്നുള്ള പേര് മതി എന്ന് പറയും.